Biggboss season6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ lalettan ഹൗസിൽ വന്നിട്ട് ഒരു മഞ്ഞക്കാർഡുമായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഒരാൾക്ക് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അടുത്ത വരവിൽ ഇത് റെഡ് കാർഡായിരിക്കും. അപ്പോൾ അതിനുശേഷം ആ വ്യക്തിക്ക് എൻ്റെ അടുത്തേക്ക് വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ ഞെട്ടലോടെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആരായിരിക്കും ഈ കാർഡിന് അവകാശി എന്നുള്ളത് നിങ്ങൾ താഴെ എന്തായാലും കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ എന്തായാലും ഈ യെല്ലോ കാർഡുമായി വന്ന സമയത്ത് ഫ്ലോറിലുള്ള എല്ലാവരും, ഹൗസിലുള്ള എല്ലാവരും വളരെ വിഷമത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലാരെങ്കിലും ആയിരിക്കും, ഒന്നുകിൽ നോറ അല്ലെങ്കിൽ ജിൻഡോ അല്ലെങ്കിൽ ഗബ്രി, ജാസ്മിൻ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. എന്തായാലും ഈ ആഴ്ചയിലായിട്ട് biggboss ഒരുപാട് പേർക്ക് വാണിംഗ് കൊടുത്തൊക്കെ നമ്മൾ കണ്ടതാണ് ഓരോ എപ്പിസോഡിലും. അപ്പോൾ എന്തായാലും എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുന്നതാണ്. എന്താണ് ഏതാണ് എന്താണ് സംഭവം എന്നുള്ളതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ വാണിംഗ് ഇതിന് മുമ്പൊക്കെ കൊടുത്തത് നമ്മൾ കണ്ടതാണ്. എന്തായാലും lalettan പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ യെല്ലോ കാർഡുമായിട്ടാണ് വന്നിട്ടുള്ളത്, അടുത്ത വരവിൽ റെഡ് കാർഡ് ഉണ്ടാവുമ്പോൾ ആ കിട്ടുന്ന ആൾക്ക് എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.